ചില യാത്രകളെ നമ്മൾ വിചാരിക്കുന്നതിലും മനോഹരമായിരിക്കും. നമ്മളൊട്ടും പ്രതീക്ഷിക്കാത്ത സമയത്തായിരിക്കും ചില യാത്രകൾ നമ്മൾ ചെയ്യുന്നത്. പക്ഷേ ഭയങ്കര സന്തോഷമായിരിക്കും. അതുപോലൊരു കുഞ്ഞു യാത്ര പോയിട്ട് തിരിച്ചു വരുന്ന സമയമായിട്ടോ. മേഘം നോക്കിക്കേ, മഴ ഇങ്ങനെ ആർത്ത് പെയ്യാൻ ഒരുങ്ങി നിൽക്കുകയായിരുന്നു. പെട്ടെന്ന് തന്നെ അതെല്ലാം ഇങ്ങോട്ട് പെയ്തിറങ്ങിയിരിക്കുന്നു. എന്ത് മനോഹരമായ അന്തരീക്ഷം. ഭയങ്കര സന്തോഷമായിരുന്നു വണ്ടിയുടെ അകത്തിരിക്കുമ്പോഴത്തേക്കും. ഇത് ഞങ്ങളുടെ തോട്ടപ്പള്ളി പാലാ കേട്ടോ. മഴയത്തിങ്ങനെ യാത്ര ചെയ്തപ്പോൾ എന്തെന്നില്ലാത്തൊരു സന്തോഷമായിരുന്നു. എന്ത് രസമാണെന്ന് നോക്കിക്കേ, വേറൊരു അനുഭവമായിരുന്നു, ഒരു അനുഭൂതിയായിരുന്നു. അത് നല്ല രീതിയിൽ ഞങ്ങൾ എൻജോയ് ചെയ്തിട്ടാട്ടോ യാത്ര. ഇത്രയും സന്തോഷം എന്താണെന്നല്ലേ, കൂട്ടത്തിൽ നമ്മുടെ ചേട്ടായിയുടെ ഒരു പാട്ടും ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ യാത്ര മനോഹരമാകത്തില്ലേ. ആ പാട്ടൊക്കെ കേട്ട് ആസ്വദിച്ച് ഞങ്ങളങ്ങനെ യാത്ര പോയിക്കൊണ്ടേയിരിക്കുക. പോയിട്ട് തിരിച്ചു വരുന്ന വഴിയാണ് കേട്ടോ. മഴ നിർത്താതിങ്ങനെ പെയ്തുകൊണ്ടേയിരിക്കുകയായിരുന്നു. നല്ല ബ്ലോക്കായിരുന്നു. പക്ഷെ ഞങ്ങളതെല്ലാം കവർ ചെയ്ത് മനോഹരമായിട്ടിങ്ങനെ പൊയ്തോ പോയിക്കൊണ്ടേയിരിക്കുന്നു. പെയ്തൊഴിഞ്ഞ കാർമേഘം എന്ത് രസമല്ലേ കാണാനായിട്ട്. നല്ലോണം പെയ്തിറങ്ങിക്കഴിഞ്ഞിട്ട് തോർന്നൊരു അന്തരീക്ഷമാണ് നമ്മളീ കാണുന്നത്. പിന്നെ വരുന്ന വഴിക്ക് കടയിൽ കയറി കുറച്ച് സാധനമൊക്കെ വാങ്ങിക്കണമായിരുന്നു. സാധനമെല്ലാം വാങ്ങിച്ചിട്ട് വീട്ടിലെത്തി നല്ലൊരു ചായ കുടിച്ചു. പക്ഷേ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ബജ്ജി വാങ്ങിച്ചൊന്നും എടുത്തില്ല കേട്ടോ. അതേ, നമ്മുടെ സ്വന്തം ചേട്ടത്തിയുടെ കടയിൽ ചെന്ന് കൈയിട്ട് വാരിക്കൊണ്ട് വന്ന ബജ്ജി ചെയ്ത് അതാ വീഡിയോ എടുക്കാഞ്ഞത്.